Good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുടി കൊഴിച്ചിലിന് ഒരു ലഡു ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അത് നമുക്ക് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ട സാധനങ്ങൾ കാണാം.
ഇത് തിന്നാ മുടി കൊഴിച്ചിൽ കുറയോ?
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയ സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതെന്തെല്ലാമെന്ന് നോക്കാം.
ഇത് sunflower seeds, flax seeds, chia seeds, pumpkin seeds, എള്ള്, ബദാം പരിപ്പ്, ഈത്തപ്പഴം.
അതിലിത് കഴുകുന്നൊന്നുമില്ല, പക്ഷേ ഇത് ഞാനൊന്ന് കഴുകിയിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതിൽ മായമുള്ള സാധനമായിരിക്കൂലേ, അതുകൊണ്ടൊന്ന് കഴുകിയിട്ട് നമുക്കിതെല്ലാം വറുത്തെടുത്ത് മാറ്റി വെക്കാം. ഒന്ന് വെള്ളം നനച്ചെടുക്കുന്നേ ഉള്ളൂ, നന്നായിട്ട് കുതിർക്കുന്നൊന്നുമില്ല. ചിയ സീഡ്സ് ഒഴികെ ബാക്കിയെല്ലാം ഒന്ന് കഴുകിയിട്ടാണ് എടുക്കുന്നത്. ഇത് കഴുകിയാൽ ഇതൊരു വഴുവഴുപ്പുണ്ടാവും, പക്ഷേ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതെന്ത് സീഡാ?
ഇത് കുമ്പളക്കുരു. ഇത് കുമ്പളക്കുരു കൊണ്ടൊരു അമ്പലം പണിയും ഇപ്പോൾ ഞാൻ. ഇനി ഇതൊക്കെ നമുക്ക് വറുത്തെടുത്ത് ഇനി എള്ള് കൂടി വറുത്തെടുക്കണം. എള്ള്,
ഞാൻ പറയട്ടെ.
ബദാം പരിപ്പ്, ചിയ സീഡ്സ് ഇതൊക്കെ നമുക്ക് വറുത്ത് ഒന്നിച്ച് പൊടി പൊടിച്ചെടുക്കണം. ഇത് യൂട്യൂബിലൊരു ഡോക്ടർ പറയുന്ന കേട്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ എനിക്ക് ആ മുടി കൊഴിച്ചിൽ അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ മധുരത്തിൽ ഞാൻ ഈത്തപ്പഴമാണ് ചേർക്കുന്നത്. ഈ ഈത്തപ്പഴം കൂടി ചേർത്ത് നമുക്കിതിനെ ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം.
ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.